ഇന്നലെ നമ്മൾ 2577-ൽ മോശയെക്കുറിച്ച് ചിന്തിച്ചു. നമ്മൾ മനസ്സിലാക്കി മോശ യേശുവിൻ്റെ മുന്നോടിയാണെന്നും മോശയുടെ ജനിച്ച സമയത്ത് തന്നെ യേശു ജനിച്ചപ്പോഴുണ്ടായ പോലെ അനേകം കുഞ്ഞുങ്ങൾ നശിപ്പിക്കപ്പെടുകയും അങ്ങനെ മോശയുടെ ആ വിളി ആണ് മനസ്സിലാക്കേണ്ടത്. എന്ന പോലെ നമ്മൾ ഓരോരുത്തർക്കും ഒരു വിളിയുണ്ട്. ആ വിളി ഒരിക്കലും നഷ്ടപ്പെടുകയില്ല എന്ന് മനസ്സിലാക്കണം. ഓരോരുത്തർക്കും പ്രാർത്ഥനാ ജീവിതത്തിലൊരു വിളിയുണ്ട്. നമ്മൾക്ക് എന്തെല്ലാം വിളിയുണ്ടായാലും, ഇപ്പോൾ നമ്മളിൽ വൈദികരുണ്ട്, സന്യസ്തരുണ്ട്, കുടുംബസ്ഥരുണ്ട്. എന്നാൽ ഓരോരുത്തരിലും പ്രാർത്ഥനയുണ്ട്. നമ്മൾ ഈശോയുടെ അതേ അഭിഷേകമാണ് നമ്മളിൽ, മൂന്ന് അഭിഷേകം. എന്നാൽ ഈ മൂന്ന് അഭിഷേകം, രാജകീയം, പൗരോഹിത്യം, പ്രവാചകത്വം, ഈ അഭിഷേകം മൂന്നിലും ഒരു കോമൺ ഫാക്ടർ എന്താണ്? പ്രാർത്ഥന. പ്രാർത്ഥനയാണ്, പ്രാർത്ഥന. മാത്രമല്ല, നമ്മളെ ദൈവം പ്രാർത്ഥനയുടെ വ്യത്യസ്ത രീതികളിലൂടെ ഉയർത്തും. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഇന്നലെ എടുത്ത മെയിൻ പാരഗ്രാഫ് 2577-ൽ വിശ്വസ്തനും കോപിക്കുന്നതിൽ വിമുഖനും സ്നേഹത്തിൽ അത്യുദാരനുമായ ദൈവവുമായിട്ടുള്ള ഗാഢബന്ധത്തിൽ നിന്നാണ് മോശ തൻ്റെ മധ്യസ്ഥ ദൗത്യത്തിന് വേണ്ടി, അവസാനം പറയുന്നത് വളരെ പ്രധാനമാണ്, ശക്തിയും സ്ഥൈര്യവും സമാഹരിച്ചത്. സ്ഥൈര്യം എന്ന മലയാള വാക്കിൻ്റെ അർത്ഥം ശരിക്കും മനസ്സിലാക്കണം. ഡിറ്റർമിനേഷൻ എന്നാണ് ഇംഗ്ലീഷിലതിന്, ഡിറ്റർമിനേഷൻ. നമ്മൾക്ക് ഒരു ശരിക്ക് ഉള്ള ഒരു ബോധ്യമുണ്ടാകണം നമ്മുടെ വിളിയെക്കുറിച്ചും ദൈവവും നമ്മളുമായിട്ടുള്ള ബന്ധത്തിൽ ദൈവം എത്രത്തോളം നമ്മളെ സ്നേഹിക്കുന്നു എന്ന്. അത് പുതിയ നിയമത്തിലായിരിക്കുന്ന നമ്മളെ സംബന്ധിച്ച് ആ ബോധ്യമുണ്ടാകണം. അപ്പോഴാണ് നമ്മളൊരു ശരിയായ പ്രാർത്ഥനക്കാരാകുള്ളൂ. അല്ലെങ്കിൽ പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും മണലാരണ്യവും ആഗ്നേയ സർപ്പങ്ങളും തേളുകളുടെ ഇടയിലൂടെ നമ്മൾ പോകേണ്ടി വരുമ്പോൾ നമ്മൾ കിടന്നിട്ട് അയ്യോ പത്തൊന്ന് കരച്ചിലും ബഹളമായ, എന്തിനാ ദൈവം എന്നെ സൃഷ്ടിച്ചത്, എന്തിനാണ് നീ ഇങ്ങനെ എന്നെ കൊണ്ടുവന്ന്, എന്തിനാണ് അങ്ങനെ ചെയ്തത്, എന്തിനാണ് ഈ വീട്ടിൽ എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്, എന്തിനാണ് ഈ കോൺഗ്രിഗേഷനിൽ എന്നെ കൊണ്ടുവന്നത്, എന്തിനാണ് എന്നെ ഇങ്ങനെ അച്ഛനാക്കിയത് എന്നെല്ലാം പറഞ്ഞ് കരയുമ്പോൾ കർത്താവിന് ഇഷ്ടമാണ് ആ കരച്ചിൽ വെക്കുക. പക്ഷേ അവിടെ നമ്മൾ വളരണം, അവിടെ വളരണം നമ്മൾ. അതൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരും.
അതൊക്കെ അനുഭവിക്കേണ്ടി വരുമ്പോഴും നമ്മൾ എവിടെയാണ്? നമ്മൾ കർത്താവിൻ്റെ കരങ്ങളിലാണ്. നമ്മൾ കർത്താവിൻ്റെ കരങ്ങളിലാണ്. നമ്മൾ തളരുമ്പോഴും നമ്മൾ വീഴുമ്പോഴും കർത്താവിൻ്റെ കരങ്ങളിൽ തന്നെയാണ്. കർത്താവ് നമ്മളെ പിടിച്ചുയർത്തും. അപ്പോൾ പ്രാർത്ഥനയിൽ ഇങ്ങനെയുള്ള തളർച്ചയും വീഴ്ചയും ഉയർച്ചയും ഭയാനകമായ പരീക്ഷണങ്ങളും ഉണ്ടാകും, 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 ഉണ്ടാകും. ഇനി 210, 2635, 214. യെസ്. ആർദ്രനും ദയാലുവുമായ ദൈവം സ്വർണം കൊണ്ടുള്ള കാളക്കുട്ടിയെ ആരാധിക്കാൻ വേണ്ടി ദൈവത്തിൽ നിന്ന് അകന്നുപോയ ഇസ്രായേലിൻ്റെ പാപത്തെ തുടർന്ന് മോശ അവർക്ക് വേണ്ടി മധ്യസ്ഥം അപേക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി, മോശ അവർക്ക് വേണ്ടി മധ്യസ്ഥം അപേക്ഷിക്കുന്നത് അവർ ദൈവത്തെ ഉപേക്ഷിച്ച് കാളക്കുട്ടിയെ ദൈവമായി ആരാധിക്കാൻ തുടങ്ങിയ അവസ്ഥ. എന്തോ ഒരു വലിയ പാപവും അല്ലെങ്കിൽ അജ്ഞതയുമാണ് മനുഷ്യൻ്റെ. മനുഷ്യൻ തന്നെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ഇസ്രായേൽക്കാരെ സംബന്ധിച്ചിടത്തോളം ഈജിപ്തിൻ്റെ 400 വർഷത്തെ അടിമത്വത്തിൽ നിന്നും വിജയകരമായി അവരെ വഴി നടത്തിയ ആ ദൈവത്തെ മറന്നു കാളക്കുട്ടിയെ ആരാധിക്കുന്ന അവസ്ഥ. ഇതൊക്കെ നമുക്ക് ഈ കാലഘട്ടത്തിൽ പഠിക്കുന്ന അവസ്ഥയാണ്. ഇതെല്ലാം തന്നെയാണ് ഈ കാലഘട്ടത്തിൽ നടക്കുന്നത്. കാളക്കുട്ടി വേറൊരു തരത്തിലുള്ള കാളക്കുട്ടിയാണെന്നേ ഉള്ളൂ. സ്വർണം കൊണ്ടുള്ള കാളക്കുട്ടി ആരാധിക്കാൻ വേണ്ടി ദൈവത്തിൽ നിന്ന് അകന്നുപോയ ഇസ്രായേലിൻ്റെ പാപത്തെ തുടർന്ന് മോശ അവർക്ക് വേണ്ടി മധ്യസ്ഥം അപേക്ഷിക്കുന്നു. അവിശ്വസ്തരായ ആ ജനത്തിൻ്റെ മധ്യേ സഞ്ചരിക്കുന്നതിന് ദൈവം സമ്മതിക്കുന്നു. അവിശ്വസ്തരായ ആ ജനത്തിൻ്റെ മധ്യേ സഞ്ചരിക്കുന്നതിന് ദൈവം സമ്മതിക്കുന്നു. അങ്ങനെ ദൈവം തൻ്റെ സ്നേഹം പ്രസ്പഷ്ടമാക്കുന്നു. പുറപ്പാട് 32, 33, 12, 17 ഇവിടെയെല്ലാം ഇതാണ് എഴുതിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ മഹത്വ പ്രഭാവം ദർശിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ച മോശയ്ക്ക് ദൈവം മറുപടി നൽകി. ഞാൻ നിന്റെ മുമ്പിൽ എൻ്റെ നന്മ സൗന്ദര്യം മുഴുവൻ പ്രദർശിപ്പിക്കും. നിന്റെ മുമ്പിൽ കർത്താവ് യാഹ്വേ എന്ന എൻ്റെ നാമം ഞാൻ വിളിച്ചു പറയും.
കർത്താവ് മോശയുടെ മുൻപിലൂടെ കടന്നുപോയിട്ട് പ്രഖ്യാപിച്ചു, കർത്താവ് കർത്താവ് കാരുണ്യവാനും ദയാലുവുമായ ദൈവം, കോപിക്കുന്നതിൽ വിമുഖൻ, സ്നേഹത്തിലും വിശ്വസ്തതയിലും അത്യുദാരൻ, ക്ഷമിക്കുന്ന ദൈവമാണ് കർത്താവെന്ന് അപ്പോൾ മോശ അംഗീകരിച്ച് ഏറ്റുപറയുന്നു. Praise the Lord. അപ്പം ഇങ്ങനെയുള്ള അവസ്ഥയിലും ദൈവം അവരുടെ മുമ്പിലൂടെ കടന്നു പോകുന്നു. ഇനി 2635, അത് നമ്മുടെ പ്രാർത്ഥനയെക്കുറിച്ച് തന്നെയുള്ള പ്രബോധനമാണ്. 2635, 2635. അബ്രാഹത്തിൻ്റെ കാലത്ത് മുതൽ മധ്യസ്ഥം വഹിക്കുക, വേറൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് ദൈവകാരുണ്യത്തോട് സമരസപ്പെട്ടിരിക്കുന്ന ഹൃദയത്തിന് സ്വകീയമാണ്. അതാണ് മധ്യസ്ഥ പ്രാർത്ഥനയുടെ ആരംഭമാണത്. അബ്രാഹത്തിൻ്റെ കാലം മുതൽ അബ്രാഹം, മോശ ഇവരെല്ലാം മധ്യസ്ഥ പ്രാർത്ഥനാ വീരന്മാരായിരുന്നു. അബ്രാഹത്തിൻ്റെ കാലം മുതൽ മാധ്യസ്ഥം വഹിക്കുക, വേറൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് ദൈവകാരുണ്യത്തോട് സമരസപ്പെട്ടിരിക്കുന്ന ഹൃദയത്തിന് സ്വകീയമാണ്. സഭയുടെ യുഗത്തിലാകട്ടെ ക്രിസ്തീയ മാധ്യസ്ഥം ക്രിസ്തുവിൻ്റെ മാധ്യസ്ഥത്തിലുള്ള പങ്കാളിത്തമാണ്. പുണ്യവാന്മാരുടെ ഐക്യത്തിൻ്റെ ആവിഷ്കരണമാണത്. മധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തി സ്വന്തം താല്പര്യങ്ങൾ മാത്രമല്ല, മറ്റുള്ളവരുടെ താല്പര്യങ്ങൾ കൂടി കണക്കിലെടുക്കുന്നു. തന്നെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നില വരെ അത് എത്തുന്നു. കണ്ടോ, 115, ഫിലിപ്പിയർ 2:4, അപ്പോസ്തല പ്രവർത്തനം 7:60, ലൂക്ക 23:28, ഇതെല്ലാം അവിടെ പറയുന്നു. ദൈവകാരുണ്യത്തോട് സമരസപ്പെട്ടിരിക്കുന്ന ഹൃദയത്തിന് സ്വകീയമാണ്. ക്രിസ്തീയ മാധ്യസ്ഥം ക്രിസ്തുവിൻ്റെ മാധ്യസ്ഥത്തിലുള്ള പങ്കാളിത്തമാണ്. ലൂക്ക 23:28. അവരുടെ നേരെ തിരിഞ്ഞ് ഈശോ പറഞ്ഞു, ജെറുസലേം പുത്രിമാരെ, എന്നെ പ്രതി നിങ്ങൾ കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും പ്രതി കരയുവിൻ. യേശു പറഞ്ഞു, പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നത് എന്തെന്നവർ അറിയുന്നില്ല. അവൻ്റെ വസ്ത്രങ്ങൾ ഭാഗിച്ചെടുക്കാൻ അവർ കുറിയിട്ടു. അപ്പോൾ ഇതെല്ലാം അവ കുരിശിൽ ഈശോ ബലിയർപ്പിക്കുന്നതെല്ലാം ഈശോയുടെ പ്രാർത്ഥനയാണ്. അവിടെയും ഈശോ പ്രാർത്ഥിക്കുകയാണ്. അതിഭയാനകമായ പീഡയുടെ മധ്യത്തിൽ അതിഭയാനകമായ ആ കുരിശും ചുമന്നുകൊണ്ട് പോകുമ്പോൾ ജനത്തിന് വേണ്ടി ജെറുസലേം പുത്രിമാരെ കണ്ടോ പ്രാർത്ഥിക്കുന്നു ഈശോ. പിതാവേ, അവരോട് ക്ഷമിക്കണേ. അവൻ മുട്ടുകുത്തി വലിയ സ്വരത്തിൽ, 7:60, അപ്പസ്തോല പ്രവർത്തനം 7:60, അവൻ മുട്ടുകുത്തി വലിയ സ്വരത്തിൽ അപേക്ഷിച്ചു. സ്റ്റെഫാനോസിൻ്റെ പ്രാർത്ഥനയാണ്, കർത്താവേ, ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുത്. ഇത് പറഞ്ഞ് അവൻ മരണനിദ്ര പ്രാപിച്ചു. കണ്ടോ, ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് പിതാവേ അവരോട് ക്ഷമിക്കണേ. ഇതേ ആത്മീയത തന്നെയാണ് സ്റ്റെഫാനോസ്. ആ സ്റ്റെഫാനോസിൻ്റെ പ്രസംഗം കേൾക്കുമ്പോൾ നമ്മളിൽ ചോര തിളയ്ക്കുന്ന അനുഭവമല്ലേ? എന്തോ ഒരു വലിയ പ്രസംഗമാണത്. അതിൻ്റെ ആ മരണപരാക്രമത്തിലാണ്, അതിൻ്റെ അവസാനമാണ് കല്ലേറും. അപ്പോൾ ഇങ്ങനെയുള്ള കല്ലേറുകൾ നമുക്കുണ്ടാകും. ശക്തമായി പ്രാർത്ഥിക്കുന്നവർക്ക് ശക്തമായ പ്രലോഭനങ്ങളും പരീക്ഷണങ്ങളും സഹനങ്ങളും ഉണ്ടാകും, ഉണ്ടാകും, ഉണ്ടാകും. എന്നാൽ കർത്താവിൽ നിന്ന് ശക്തി സ്വീകരിക്കണം. ആരോടും വിളിച്ചു പറഞ്ഞ് ഒച്ചയും ബഹളം ഉണ്ടാക്കിയിട്ടൊരു കാര്യമില്ല. ഇന്നത്തെ കാലത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ ഇന്നലെ ഈ ക്ലാസ് കഴിഞ്ഞിട്ട് എൻ്റെ അകത്ത് ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ദൈവമേ, ആ മോശ മരുഭൂമിയിലൂടെയെല്ലാം പോയപ്പോൾ അയാളുടെ കയ്യിൽ മൊബൈൽ ഫോണോ വാട്സപ്പോ വല്ലതും ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നെങ്കിലത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഉണ്ടായിരുന്നെങ്കിൽ അങ്ങേര് ലോകത്തിലുള്ള എല്ലാവരും വിളിച്ച് പറഞ്ഞ് കാറി കൂകി ബഹളം ഉണ്ടാക്കും, കണ്ടോ എന്നെ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് എനിക്കിത് പറ്റൂല. ഇന്നത്തെ നമ്മുടെ പ്രശ്നം അതാണ്. ദൈവം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ആ ദൈവത്തെ വിളിക്കാൻ ഒരു മൊബൈൽ ഫോണും വേണ്ട, ഒരു വാട്സപ്പും വേണ്ട. പക്ഷെ അതിന് പകരം ആ ദൈവത്തെ പ്രശ്നങ്ങളും പ്രലോഭനങ്ങളും പരീക്ഷണങ്ങളും കഷ്ടതകളും വേദനകളും ആഗ്നേയ സർപ്പങ്ങളുടെ മധ്യത്തിലൂടെയും മരുഭൂമിയിലൂടെയും നമ്മളെ കൊണ്ടുപോകുമ്പോൾ മൊബൈലിലൂടെ ഒരു പ്രയോജനമില്ല, ഒരു പ്രയോജനമില്ല. അവിടെ കർത്താവിനെ വിളിക്കണം. ഇതാണ് പ്രധാനമായിട്ട് നമ്മൾ അന്നും ഇന്നുമായിട്ടുള്ളൊരു വ്യത്യാസം. നമ്മൾ കർത്താവുമായിട്ട് ഗാഢബന്ധം പുലർത്തണം. മോശയുടെ പ്രാർത്ഥനയുടെയും ആദ്യ ഭാഗം അവിടെ പറയുന്നത് എന്താണ്? മോശ എന്ത് ചെയ്തു? മോശ എന്ത് ചെയ്തു? ദൈവവുമായിട്ട് വിശ്വസ്തനും കേട്ടോ, ദൈവവുമായിട്ടുള്ള ഗാഢബന്ധത്തിൽ നിന്നാണ് മോശ തൻ്റെ മധ്യസ്ഥ ദൗത്യത്തിന് വേണ്ടി ശക്തിയും സ്ഥൈര്യവും സമാഹരിച്ചത്.
2577. ദൈവവുമായിട്ടുള്ള ഗാഢബന്ധമാണ് പ്രാർത്ഥനയുടെ തായ്വേര്. നമുക്ക് ശക്തി ദൈവത്തിൽ നിന്നാണ് കിട്ടുന്നത്. ദൈവവുമായിട്ടുള്ള ഗാഢബന്ധം നമ്മൾക്ക് ഏതവസ്ഥയിലും വിട്ടുപോകാത്തൊരു ബന്ധമാണ്. മറ്റുള്ള ബന്ധങ്ങളിലേക്ക് നമ്മൾ ശക്തി പകരപ്പെടുകയാണ്. എന്നാൽ ദൈവത്തിൽ നിന്നുള്ള ഗാഢബന്ധത്തിൽ ശക്തി സ്വീകരിക്കുകയാണ്, ശക്തി സ്വീകരിക്കുകയാണ്, ശക്തി സ്വീകരിക്കുകയാണ്. ഇവിടെയാണ് ഞാൻ എപ്പോഴും പറയണത്, Personal Prayer, വ്യക്തിപരമായ പ്രാർത്ഥിക്കാതെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പോകരുത്. വ്യക്തിപരമായി നമ്മളുടെ ടാങ്ക് നിറഞ്ഞാലല്ലേ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മധ്യസ്ഥ പ്രാർത്ഥനയിൽ പഠിക്കേണ്ട ഒരു കാര്യം, വ്യക്തിപരമായി ദൈവവുമായി നമ്മുടെ ആത്മാവ് ഗാഢബന്ധത്തിലായി നമ്മുടെ ആത്മാവ് നിറയണം. അപ്പോൾ ഈ മരുഭൂമിയും ആഗ്നേയ സർപ്പങ്ങളും തേളുകളുടെയും മധ്യത്തിലൂടെയുള്ള യാത്ര നമ്മളെ ശരിക്ക് വെല്ലുവിളിയോട് കൂട്ടെ വെല്ലുവിളിയോട് കൂട്ടെ നടക്കടാ, ഞാനുണ്ട് എന്ന് കർത്താവിനോടൊപ്പം നടക്കുന്ന ഒരനുഭവം നമുക്കുണ്ടാവും. ശരിക്ക് കർമ്മല മലകയറ്റം, മലകയറ്റം എന്നാണ് ജോൺ ഓഫ് the cross പറയുന്നത്. മലകയറ്റം, മലകയറ്റം എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. കുറേ കയറി കഴിഞ്ഞൊന്ന് താഴോട്ട് നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കുള്ളൂ, ഷൂ, ഈ മലയാണോ നമ്മൾ കയറിയതെന്ന് നമുക്ക് അഭിമാനിക്കാൻ തോന്നും. ഒരു മലക്കയറ്റമാണ് പ്രാർത്ഥന. തിരിഞ്ഞ് നോക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ, എൻ്റെ കർത്താവ്, ഇത്രയും വലിയ ഒരു മലയാണോ നമ്മൾ കയറിയതെന്ന് ആ താഴ്വാരത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇത്രയും നമ്മുടെ ജീവിതത്തിലേക്ക് ഇപ്പം നിങ്ങൾ തിരിഞ്ഞ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ദൈവമേ, എന്തോരം ഭയാനകമായ അവസ്ഥയിലൂടെ കർത്താവ് ഞങ്ങളെ കൊണ്ടുവന്നു എന്നിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷേ ആ കൊണ്ടുവന്ന അവസ്ഥയിൽ അത് വലിയ പ്രശ്നങ്ങളുടെ ബുദ്ധിമുട്ടുകളുടെ അവസ്ഥയായിരിക്കും. അത് ഇപ്പോഴും വർത്തമാനകാലത്ത് നമുക്കുണ്ടാവും. അതുണ്ടായാൽ മാത്രമേ പ്രാർത്ഥന ഒരു പ്രാർത്ഥനയാവുന്നുള്ളൂ. അപ്പോൾ ഇതാണ് പ്രാർത്ഥനയ്ക്ക് പ്രധാനമായൊരു കാര്യം നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ, 214. ആയിരിക്കുന്നവനായ ദൈവം സത്യവും സ്നേഹവുമാണ്. ആയിരിക്കുന്നവനായ ദൈവം ഇസ്രായേലിനെ സ്വയം വെളിപ്പെടുത്തിയത് അചഞ്ചല സ്നേഹം. ഓ, അചഞ്ചലം എന്നുള്ള വാക്ക് കേൾക്കാൻ തന്നെ എന്തൊരു രസമില്ലേ? അചഞ്ചലം, അചഞ്ചലം.
അചഞ്ചലമായ സ്നേഹവും വിശ്വസ്തതയും നിറഞ്ഞു കവിയുന്നവനായിട്ടാണ്. 27, എക്സോഡസ് 34:6, പുറപ്പാട് 34:6. അചഞ്ചല സ്നേഹം, വിശ്വസ്തത. അപ്പൊ ദൈവത്തിനെ കുറിച്ചുള്ള അറിവിൽ നമ്മൾക്ക് മനസ്സിലാകേണ്ട ഇതാണ്, ദൈവത്തിൻ്റെ സ്നേഹം അചഞ്ചലവും വിശ്വസ്തതയുമാണ്. ആയിരിക്കുന്നവനായ ദൈവം ഇസ്രായേലിനെ സ്വയം വെളിപ്പെടുത്തി. എന്താണ് അചഞ്ചലമായ സ്നേഹം? നമ്മുടെ വിശ്വാസത്തിൻ്റെ അവസ്ഥയിൽ വളരേണ്ടതാണ്. നമ്മളതിനി പഠിക്കാൻ പോകുന്നുള്ളൂ. വിശ്വാസപ്രമാണത്തിൻ്റെ ഭാഗം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമ്മൾ ഈ ഒരുവിധം പ്രായമൊക്കെ ആയ ആൾക്കാരാണ് നമ്മളെല്ലാവരും. എന്തോരം ധ്യാനങ്ങൾ നമ്മൾ കൂടിയിട്ടുണ്ട്. 40ഉം 50ഉം 60ഉം ധ്യാനങ്ങൾ നമ്മൾ കൂടിയിട്ടുണ്ടാകും. ഇപ്പോൾ നമ്മളൊരു വർഷമായിട്ട് ഇതെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും നമ്മൾ ദൈവത്തെക്കുറിച്ച് എന്താ വിചാരിച്ചേക്കണേ? ഒന്ന് ചിന്തിച്ചേ. ഞാനിത് നിങ്ങളെ ഒരു വെല്ലുവിളിക്കാനല്ല പറയണത്. ഇവിടെയാണ് നമ്മുടെ മാറ്റൊരച്ച് നോക്കണത്. നമ്മൾ ദൈവത്തെക്കുറിച്ച് എന്താ വിചാരിച്ചേക്കണേ, അവിടെയാണ്. ഒന്ന് ചിന്തിച്ചോളൂ. നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ ദൈവത്തിൻ്റെ സ്നേഹം അചഞ്ചലവും വിശ്വസ്തതയും ഉള്ളതാണെന്ന്? പരീക്ഷിച്ചറിയണം. അത് നമ്മൾ ഭയാനകമായ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നമ്മൾ വിശ്വസിക്കണം, കർത്താവേ, നിന്റെ സ്നേഹം അചഞ്ചലമാണ്. അചഞ്ചല സ്നേഹവും വിശ്വസ്തതയും നിറഞ്ഞ് കവിയുന്നവനായിട്ടാണ്. ഈ രണ്ട് പദങ്ങളും ദൈവനാമത്തിൻ്റെ അർത്ഥവൈശിഷ്ട്യം സംഗ്രഹരൂപത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. അചഞ്ചല സ്നേഹവും വിശ്വസ്തതയും, ഈ രണ്ട് പദങ്ങളും ദൈവനാമത്തിൻ്റെ അർത്ഥവൈശിഷ്ട്യം സംഗ്രഹരൂപത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. തൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം ദൈവം ദയയും നന്മയും കൃപയും അചഞ്ചല സ്നേഹവും പ്രദർശിപ്പിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ ഇങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയും ജനങ്ങൾ ഈ കൊറോണ മൂലം മരിക്കുന്നത്? ഇതൊക്കെ നമുക്ക് തോന്നും. പക്ഷേ അതിൻ്റെ മധ്യത്തിലും ദൈവത്തിൻ്റെ പദ്ധതി ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കണം. ദൈവം അറിയാതെയും ഒന്നും സംഭവിക്കുന്നില്ല. ഫറവോയുടെ ഹൃദയത്തെ കഠിനമാക്കി ഇസ്രായേൽ ജനത്തിനെ പുറകെ പോകാൻ പറഞ്ഞു. ഇസ്രായേൽ ജനത്തിനെ അവരെ പിടിക്കാനായിട്ട് അവരെ പുറകെ വിട്ടു.
ഇസ്രായേൽ ജനം ചെങ്കടൽ കടക്കുമ്പോഴും അവർ പറഞ്ഞില്ല, പോയി അവരെ പിടിക്ക്, കടലിൽ പോ നിങ്ങൾ. ഫറവോയുടെ സൈന്യം മുഴുവനും അവരെ പുറകെ ഓടിച്ചിട്ട് ചെങ്കടലിൻ്റെ നടുക്ക് ചെന്നു കണ്ടു. ഇതിനു വേണ്ടിയായിരുന്നു ഫറവോയുടെ ഹൃദയം കഠിനമാക്കിയത്. അങ്ങനെ 400 വർഷത്തെ അടിമത്വത്തിൽ അവരെ പീഡിപ്പിച്ചിരുന്ന അവരുടെ ശത്രുവിനെ ചെങ്കടലിൻ്റെ മധ്യത്തിൽ കൊണ്ടുവന്നിരിക്കുന്നു. 400 സംവത്സരത്തിൻ്റെ അടിമത്വം ഒറ്റ നിമിഷം കൊണ്ട് ഇത് അവസാനിപ്പിക്കാൻ പോവുകയാണ്. മോശേ, നിന്റെ കൈ വീണ്ടും ചെങ്കടലിലേക്ക് നീട്ടുവേൻ. ഇതോ ചെങ്കടലിലെ ഉയർന്നു നിന്ന വെള്ളത്തിന്റെ മതിലുകൾ, ചെങ്കടലിൽ ഉയർന്നു നിന്ന വെള്ളത്തിന്റെ മതിലുകളെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് നിരപ്പായി. ഈജിപ്തിന്റെ സൈന്യം മുഴുവനും നിമിഷം കൊണ്ട് അവസാനിക്കുന്നു. കുതിരകളും രഥങ്ങളും സകലതും നിമിഷം കൊണ്ട് അവസാനിക്കുന്നു. കർത്താവാണ് നമ്മൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത്. നീ മൗനമായിരുന്നാൽ മതി. മോശേ, ഇന്ന് നീ കാണുന്ന ഈജിപ്തുകാരെ നാളെ കാണുകയില്ല. ഇതൊരു കഥയാണോ? ഇതൊരു മിത്തോളജിയാണോ? ഇത് നടന്ന സംഭവമാണ്. മോശയുടെ അഭിഷേകത്തിലൂടെ, മോശയിലൂടെ കർത്താവ് നടത്തിയ സംഭവമാണ്. കർത്താവാണ് ഹൃദയം കഠിനമാക്കുന്നത്. ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടാണത്. ആ സിനിമ നിങ്ങൾ കാണണം. 10 കമാൻഡ്മെന്റ്സ് എന്നുള്ള സിനിമ കണ്ടു കാണുമല്ലോ. കണ്ടിട്ടില്ലെങ്കിൽ അത് കാണണം. എന്തോ ഒരു വലിയ 1950-ലോ മറ്റോ പിടിച്ച സിനിമയാണ്. ഇന്നും അത് കാണുമ്പോൾ ആ ടെക്നോളജിയും അതിന് വെല്ലാനായിട്ടൊന്നുമില്ല. എന്തോ ഒരു രോമാഞ്ചം കൊള്ളുന്ന അവസ്ഥയാണത്. അപ്പോൾ ഇത് എല്ലാം ഈ കർത്താവ് ഈശോ മിശിഹായുടെ തന്നെ പ്രവൃത്തിയാണ് അന്ന് സംഭവിച്ചതെന്ന് മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ അചഞ്ചല സ്നേഹം. അപ്പോൾ നമ്മൾ ചോദിക്കുക, എന്നാൽ പിന്നെ എന്തിനാണ് ഈ 400 സംവത്സരം ഇതുപോലെ അടിമത്വത്തിലിട്ടത്? ഈ 400 സംവത്സരം എന്തിനാ ഇങ്ങനെ അടിമത്വത്തിലിട്ടത്? അവിടെയാണ് നമ്മൾക്ക് ജ്ഞാനം ഉണ്ടാകേണ്ടത്. ദൈവമേ, അതാ വരുന്നു, അങ്ങയോട് ചോദിക്കാൻ ആരാണ്? ദൈവത്തിൻ്റെ റോമർ 11:33, റോമർ 11:33. ദൈവത്തിൻ്റെ ജ്ഞാനത്തിൻ്റെയും ദൈവത്തിൻ്റെ ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ആഴം, അവിടുത്തെ വിധികൾ എത്ര ദുർജ്ഞേയം, അവിടുത്തെ മാർഗങ്ങൾ എത്ര ദുർഗ്രഹം. ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞതാര്? അവിടത്തേക്ക് ഉപദേഷ്ടാവായത് ആര്? അപ്പോൾ ഇവിടെ പറയാണ് രണ്ട് പദങ്ങൾ. ഏതാണ് രണ്ട് പദങ്ങൾ? അചഞ്ചല സ്നേഹവും വിശ്വസ്തതയും നിറഞ്ഞു കവിയുന്നവനായിട്ടാണ്. ഈ രണ്ട് പദങ്ങളും ദൈവനാമത്തിൻ്റെ അർത്ഥവൈശിഷ്ട്യം സാംഗ്രഹ രൂപത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ആത്മാവിലേക്ക് അങ്ങ് ഒഴുകണം. ഇതൊക്കെ നമ്മുടെ ആത്മാവിൽ യേശുക്രിസ്തു വഴി നൽകുന്നു. തൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം ദൈവം ദയയും നന്മയും കൃപയും അചഞ്ചല സ്നേഹവും പ്രദർശിപ്പിക്കുന്നു. അചഞ്ചല സ്നേഹം, സ്റ്റെഡ്ഫാസ്റ്റ് ലവ്. അതുപോലെ തന്നെ അവിടുത്തെ വിശ്വാസ്യതയും സ്ഥിരതയും വിശ്വസ്തതയും വിശ്വാസ്യതയും സ്ഥിരതയും വിശ്വസ്തതയും സത്യവും ദൈവം പ്രദർശിപ്പിക്കുന്നു. അതുപോലെ തന്നെ അവിടുത്തെ വിശ്വാസ്യതയും സ്ഥിരത, വിശ്വസ്തത, സത്യം ദൈവം പ്രദർശിപ്പിക്കുന്നു. ദൈവമേ, അങ്ങയുടെ അചഞ്ചല സ്നേഹവും വിശ്വസ്തതയും അനുസ്മരിച്ചുകൊണ്ട് ഞാൻ അങ്ങേ നാമത്തിന് നന്ദി പറയുന്നു. 28 സങ്കീർത്തനം 138:2, സങ്കീർത്തനം 85:11. കണ്ടോ? സങ്കീർത്തനം 138:2, സങ്കീർത്തനം 85:11 പറയുന്നത്. ഈ സങ്കീർത്തനങ്ങൾ മുഴുവനിൽ ഇത് തന്നെയാണ് പ്രഖ്യാപിക്കുന്നത്. കർത്താവ് എൻ്റെ പ്രകാശവും കോട്ടയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കണ്ടോ, ദൈവം പ്രകാശമാകുന്നു. Praise the Lord. 29 29 119. ദൈവം പ്രകാശമാകുന്നു, അവനിൽ അന്ധകാരം ലേശം പോലുമില്ല. ഇത് ശരിക്ക് മനസ്സിലാകേണ്ട ഒരു ജ്ഞാനമാണ്. ഇപ്പോൾ ദേ ഇവിടെ അനേകം ലൈറ്റുകളുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ മുറിയിൽ ഇപ്പോൾ നിങ്ങളിരിക്കുന്ന സ്ഥലത്ത് ഒരു ലൈറ്റുണ്ടല്ലോ. ആ ലൈറ്റിലേക്കൊന്ന് നോക്കി, ആ ലൈറ്റിൽ നിന്ന് ഇപ്പം അന്ധകാരം ഉണ്ടാകുമോ? ആ ലൈറ്റിൽ നിന്ന് അന്ധകാരം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? ആ ലൈറ്റിൽ പ്രകാശം മാത്രമാണ്. ആ ലൈറ്റ് ഒരേ സമയത്ത് പ്രകാശവും അന്ധകാരവും തരിക അസാധ്യം. അതാണ് ദൈവം പ്രകാശമാകുന്നു. God is light. അവനിൽ അന്ധകാരം ലേശം പോലുമില്ല. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ചുറ്റും വലിയ അന്ധകാരം, ഭയങ്കര പീഡനങ്ങൾ, അയൽക്കാർ നമ്മളെ വിഷമിപ്പിക്കുന്നു, നമ്മുടെ സ്വന്തം സഹോദരൻ തന്നെ കണ്ണിച്ചോരയില്ലാത്ത പോലെ നമ്മളെ ചിലതെല്ലാം കേൾക്കുമ്പോൾ നമ്മൾ തോന്നും, ദൈവമേ നീ എവിടെയാണ്, നീ എവിടെയാണ്, നീ എവിടെയാണ്, നീ എന്തിനിങ്ങനെ ചെയ്യണം?
ഇതെല്ലാം നമുക്ക് തോന്നും. എന്നിരുന്നാലും നമ്മൾ വിശ്വസിക്കണം, ദൈവം പ്രകാശം മാത്രമാണ്. ദൈവം പ്രകാശം മാത്രമാണ്. ദൈവത്തിൽ നിന്നൊരിക്കലും അന്ധകാരം ലേശം പോലുമില്ല എന്നതിൽ ദൈവം സത്യമാകുന്നു. അതാണ് ദൈവത്തെക്കുറിച്ചുള്ള സത്യം. യോഹന്നാൻ അപ്പസ്തോലൻ പഠിപ്പിക്കുന്നത് പോലെ ദൈവം സ്നേഹമാകുന്നു. അതാണ് മറ്റൊരു സത്യം. ദൈവം പ്രകാശമാകുന്നു, മറ്റൊന്ന് ദൈവം സ്നേഹമാകുന്നു. നമ്മുടെ ജീവിതത്തിൽ വാസ്തവത്തിൽ നോക്കുമ്പോൾ ഇസ്രായേൽക്കാർക്കുണ്ടായ പോലെ ഭയാനകമായ അവസ്ഥ, മണലാരണ്യം, ആഗ്നേയ സർപ്പങ്ങൾ, തേളും വലിയ പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉണ്ടാകാം. അതിൻ്റെ മധ്യത്തിലൂടെ അവരെ കൊണ്ടുവന്നത് അവരെ അഹങ്കരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അവരഹങ്കരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അവരെ എളിമപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ഈ നേടിയതെല്ലാം ഞങ്ങളുടെ ശക്തി കൊണ്ടാണെന്ന് അഹങ്കരിക്കാതിരിക്കാൻ എന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ അവസ്ഥകളുണ്ടാകും, ഭയാനകമായ അവസ്ഥയുണ്ടാകും. പ്രാർത്ഥന എന്ന വിസ്മയത്തിന്റെ ഒരു സാധാരണ കാര്യം ഇതാണ്, സാധാരണ കാര്യം. നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം.